VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയസ്പർശം വിജയപ്രഖ്യാപന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിജയസ്പർശം. തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതിയുടെ ഭാഗമായി വിജയ പ്രഖ്യാപന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
പാസ്സായവരാണെങ്കിലും എട്ടാം ക്ലാസ് വരെ സ്കൂളിലേക്ക് പോയവരാണെങ്കിലും ഇന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞവരേക്കാൾ കണക്കും കാര്യങ്ങളും അറിയും. അത് അന്നത്തെ ആ ഒരു വിദ്യാഭ്യാസ രീതി അങ്ങനെയായിരുന്നു. ഇന്നത്തെ വിദ്യാഭ്യാസ രീതിക്ക് മാറ്റമുണ്ട് എന്നല്ല പറയുന്നത്. ഇപ്പോൾ നമുക്ക് നേരത്തെ വിജയഭേരി പദ്ധതി പ്രകാരം നമ്മുടെ സ്കൂളിലെ 10-ാം ക്ലാസ് കുട്ടികളെ മാത്രമായിരുന്നു മുന്നോക്കത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ക്ലാസ് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലായി, അത് പോരാ. നമ്മളെ കുട്ടികളുടെ പഠനത്തിൽ എവിടെയോ അപാകതകളുണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കി എല്ലാവരെയും എല്ലാ ക്ലാസ്സിൽ നിന്നും പാസ്സാക്കി വിടുക എന്ന ഉദ്ദേശമല്ല, അവരെ പഠിച്ചതിന് ശേഷം ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട ആ കുട്ടികൾ അവിടുന്ന് അഭ്യസിക്കേണ്ട വിദ്യ എന്തെല്ലാമാണോ എന്ന് വെച്ചാൽ അത് അഭ്യസിച്ചതിന് ശേഷം മാത്രമേ അവരെ മൂന്നാം ക്ലാസ്സിലേക്ക് ജയിപ്പിച്ചു വിടുകയുള്ളൂ.
ചടങ്ങിൽ PTA vice president Zainul Abid അധ്യക്ഷത വഹിച്ചു. വിജയസ്പർശം കോർഡിനേറ്റർ വി ടി സന്തോഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് അംഗം വി പി മിനി, പ്രധാനാധ്യാപകൻ K V Shoukath Ali, K Biju, Pushpalatha, V Sheeba, L Soja, K Sulaikha, മറ്റു PTA, SMC ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.